Good morning, Rajitha Balu ആണേ. ഇന്നും നമ്മുടെ ഓർക്കിഡ് ലവേഴ്സ് ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ്. അതൊരു മറുപടി വീഡിയോ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. വീഡിയോ കണ്ടാലും. ഒരു ഓർക്കിഡ് ലവറിൻ്റെ ചോദ്യം ഇപ്രകാരമായിരുന്നു: Mohanettan, Amistar top, Ridomil gold, imidacloprid തുടങ്ങിയ മെഡിസിൻസ് monthly protection പോലെ കൊടുക്കാമോ? ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള കെയറിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമോ? അതുപോലെ ഒരു ക്വസ്റ്റ്യനും കൂടെ ചോദിച്ചിട്ടുണ്ട്. മൾട്ടി വൈറ്റമിൻ ടാബ് പേരൊന്ന് പറയാമോ, അതെവിടുന്ന് വാങ്ങാൻ കിട്ടും എന്നും ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ പ്രതിരോധത്തിന് വേണ്ടിയിട്ട് ഈ അമിസ്റ്റാർ ടോപ്പും റിഡോമിൽ ഗോൾഡും എങ്ങനെ കൊടുക്കണം, ഏത് രൂപത്തിൽ കൊടുക്കണം, അങ്ങനെ കൊടുത്തൂടെ എന്നുള്ള ചോദ്യമാണ് നിങ്ങൾ ചോദിച്ചത്. പിന്നെ ചോദിച്ചിട്ടുള്ളത് മൾട്ടി വിറ്റാമിൻ കൊടുക്കേണ്ടത് എപ്പോഴാണെന്ന്.
ഏതാണെന്നും.
ആ അതെ, ആ പ്രതിരോധ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മുൻകരുതലായിട്ട് മരുന്ന് കൊടുക്കാം. കൊടുത്തു കഴിഞ്ഞാലും ഈ കാലാവസ്ഥ വരുമല്ലോ, നമ്മുടെ നമ്മ മഴക്കാലം വരുമ്പോൾ ഒരു സ്വഭാവം, വേനൽക്കാലം വരുമ്പോൾ മറ്റൊരു സ്വഭാവമല്ലേ. ആ സമയത്ത് ചില രോഗങ്ങൾ മരുന്ന് കൊടുത്താലും വരും. എങ്കിലും നമുക്ക് മരുന്ന് കൊടുക്കാം, കൊടുത്തിട്ട് അവനെ തടഞ്ഞു നിർത്താൻ കഴിയും. തട ഇങ്ങനെ എങ്ങനെ തടഞ്ഞു നിർത്തിയാലും ഈ രണ്ട് കാലാവസ്ഥയിലും ഈ രോഗം, ഈ ഓർക്കിഡിനെ സംബന്ധിച്ച് ഈ രോഗങ്ങൾ, ഈ രണ്ട് രോഗങ്ങൾ വിട്ടുമാറില്ല. അപ്പോൾ അതിനെ ചെറിയ തോതിൽ നിയന്ത്രിച്ച് കൊണ്ടുവരാം. ഈ രോഗാവസ്ഥ രോഗം കാണുമ്പോൾ അതിനെ മാത്രം എടുത്തിട്ട് നമ്മൾ മരുന്ന് കൊടുത്താലും മതി. അത് ഇപ്പം എല്ലാ ചെടികൾക്കും കൊടുക്കണമെന്നില്ല. ഇപ്പം സാധാരണ ഞങ്ങളൊക്കെ കൊടുത്തു പോരുന്നത് പത്ത് ദിവസത്തിലൊരിക്കൽ റിഡോമിൽ ഗോൾഡ് കൊടുക്കും. അപ്പം ആ പത്ത് ദിവസം കഴിഞ്ഞാൽ പിന്നെ കൊടുക്കുന്ന അമിസ്റ്റാർ ടോപ്പാണ്. റിഡോമിൽ ഗോൾഡ് കൊടുക്കുമ്പോൾ രണ്ട് ഗ്രാം എടുക്കും. അമിസ്റ്റാർ ടോപ്പ് എടുക്കുമ്പോൾ ഒരു എം എൽ. ഇങ്ങനെ കൊടുത്ത് ഇങ്ങനെ കൊണ്ടുപോകാറാണ് പതിവ്. പിന്നെ ഈ ഇപ്പം ഈ ഫെലോസിസിനെ സംബന്ധിച്ചോളം ഈ സമയത്ത് രോഗം വരുന്ന നേരമാണ്. ഇപ്പം ഈ ചീച്ചൽ രോഗം വരുന്ന നേരമാണ്. നല്ല തണവടിച്ചിട്ടുണ്ടെങ്കിൽ തണവുള്ള ഇതാണ്, വെയിൽ തീരെ കിട്ടാതെ വരുമ്പോൾ. ഈ ഫെലോസിനെ സംബന്ധിച്ചോളം വെയിൽ ഒരു പ്രകാശം ആവശ്യമാണ്, ചൂടല്ല. എങ്കിലും പത്ത് ശതമാനത്തോളം വെയിൽ ചൂട് അവർക്ക് കിട്ടിയിരിക്കണം. ഇപ്പം ഈ കിട്ടാതെ വരുന്ന സമയമാണ്. അപ്പോൾ അവിടെ ബാക്ടീരിയ, ഈ സമയത്ത് ധാരാളം ബാക്ടീരിയ ഉണ്ടാവും, അവിടെ ചീച്ചിൽ വരും. അപ്പം ഈ മരുന്ന് ചീച്ചിൽ വരുമ്പോൾ അതിന് മരുന്ന് കൊടുക്കണം. നല്ല വേനൽ വരുമ്പോൾ, അത് ഏപ്രിൽ മാർച്ച് ഏപ്രിൽ മെയ് സമയത്ത് വരും, നല്ല വേനൽ വരുമ്പോൾ ചെടികൾക്ക് ഈ ഇത് വരും, ഇല കൊഴിച്ചിൽ രോഗം വരും. ആ വെയിൽ ശരിക്കും അടി കൊണ്ടിട്ട് ശരിക്ക് രോഗം വരും, അതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒക്കെ ഈ മരുന്ന് നമ്മൾ വീണ്ടും കൊടുക്കേണ്ട വരും. അപ്പോൾ കൊടുക്കേണ്ട രീതിക്ക് മാറ്റം വരുത്തണം. ഇപ്പം നമ്മൾ റിഡോമിൽ ഗോൾഡ് കൊടുക്കുന്ന ചീ കൂമ്പ് ചീച്ചലിന് വേണ്ടിയിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് പത്താം ദിവസം പത്താം ദിവസം കൊടുക്കുകയാണെങ്കിൽ ആ രോഗം വരില്ല, അത് ഉറപ്പാണ്. പക്ഷേ വന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ നിന്ന് ആ ചെടീനെ മാത്രം മാറ്റി വെച്ചിട്ട് അതിലേക്ക് അല്പം ഈ റിഡോമിൽ ഗോൾഡ് നമ്മൾ ചാലിച്ചിട്ട് അതിന് മാത്രം കൊടുത്താൽ മതി. പൊതു കൊടുക്കണം, എല്ലാവരും കൊടുക്കണമെന്നില്ല. അപ്പോൾ അത് ആഴ്ചയിൽ ഒരു തവണ കൊടുക്കണം. പത്താം ദിവസം കൊടുക്കുമ്പോൾ കൊടുക്കണമായിരുന്നു കൊടുത്തു പോന്നോളൂ. പക്ഷേ ഈ ചീച്ചിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെ മാറ്റി വെച്ചിട്ട് അതിൻ്റെ ആഴ്ചയിൽ ഒരു തവണ എന്നുള്ളത് കൂടെ അതിന് മാത്രം കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ അത് എടുത്ത് ചായക്കുമ്പോൾ ചിലപ്പോൾ ഡോസിന് ചിലപ്പോൾ കൂടുതലായെന്ന് വരാതാവുന്നില്ല, ചെടി കേടാവുന്നില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഇങ്ങനെ മാസത്തിൽ അല്ല പത്ത് ദിവസം കൂടുമ്പോൾ റിഡോമിൽ ഗോൾഡ് കൊടുത്തു, പിന്നെ അടുത്ത പത്ത് ദിവസം വരുമ്പോൾ അമിസ്റ്റാർ കൊടുത്തു, ഇങ്ങനെ മാറി മാറി കൊടുക്കുമ്പോൾ ഈ ഇലകൊഴിച്ചിൽ രോഗം ഈ പറഞ്ഞില്ല, മാർച്ച് കഴിഞ്ഞ് ഏപ്രിൽ മെയ് ഒക്കെ വരുമ്പോൾ ഇലകൊഴിച്ചിൽ രോഗം കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. അത് മഴക്കാലത്തും വരൊക്കെ ചെയ്യും. ആ വരുമ്പോൾ ആ ചെടിക്ക് മാത്രം വേണ്ടിയിട്ട് അത് ആ കൂട്ടത്തിൽ നിന്ന് മാറ്റി വെച്ചിട്ട് ഈ അമിസ്റ്റാർ ടോപ്പ് കൊടുക്കുക. അമിസ്റ്റാർ ടോപ്പ് കൊടുക്കുമ്പോൾ ആ ഈ പത്ത് ദിവസം എന്നുള്ള ഗ്യാപ്പല്ല, അത് നാല് ദിവസം ഒരിക്കലും അങ്ങനെ കൊടുക്കണം. അത്ര ചെയ്താൽ മതി. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ രോഗങ്ങൾ കാണും, മാറ്റം വരും. ഈ രോഗങ്ങൾ തീരെ വരില്ല. പിന്നെ ചെടികൾ നല്ല വളർച്ചയിലാണ് എങ്കിൽ, കരുത്തോടു കൂടി വളർന്ന ചെടികൾക്കാണെങ്കിൽ ഈ കുമിൾ രോഗങ്ങളൊന്നും അധികം ബാധിക്കില്ല. ഇലയൊക്കെ വളരെ ക്ലീൻ ആയിരിക്കും. അപ്പൊ ആരോഗ്യമില്ലാത്ത അവസ്ഥയിലാണ് പ്രതിരോധം. ആരോഗ്യമില്ലെങ്കിൽ പ്രതിരോധമില്ല. അപ്പൊ പല രോഗങ്ങളും പ്രത്യക്ഷമാവുന്നു. പിന്നെ നിങ്ങൾ ഈ മരുന്ന് കൊടുക്കുമ്പോഴേ ഈ സാഫ്, ഇൻഡോഫില്, ബാവിഷ്ട മരുന്നുകളൊന്നും കൊടുക്കണ്ട. അതൊക്കെ ഇല സംരക്ഷിക്കാൻ വേണ്ടി മാസം രണ്ട് തവണ കൊടുക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഈ റിഡോമിൽ ഗോൾഡ് കൊടുക്കുമ്പോൾ ആ മരുന്നുകളൊന്നും കൊടുക്കണ്ട കേട്ടോ. പിന്നെ ഈ രണ്ട് രോഗങ്ങള് ഒഴിവാക്കാൻ പറ്റില്ല പറഞ്ഞ ഒന്നാ അഴുകൽ രോഗം ഉണ്ടല്ലോ, ഫെലോപ്സിന് അഴുകൽ രോഗം വരുന്നുണ്ടല്ലോ. അത് നിങ്ങൾ ഏത് മരുന്നും അഡ്വാൻസ് ആയിട്ട് കൊടുത്തോണ്ട് ആ രോഗം വരാതിരിക്കില്ല. അതിൻ്റെ ഈ സമയത്ത് അതിൻ്റെ രോഗം വന്നാൽ മതിയാവുള്ളൂ കാണുമ്പോൾ. അതിന് അതിന് മാത്രം മാറ്റി ട്രീറ്റ് ചെയ്യുക, മറ്റേ മരുന്ന് തുറന്നുകൊണ്ടിരിക്കുക. ആദ്യം പറഞ്ഞ മരുന്നിനെ മരുന്നുകൾ നമ്മൾ തുറന്നുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ തന്നെയാണ് ഈ അമിസ്റ്റാർ ടോപ്പ് നിങ്ങൾ തുറന്നുകൊണ്ടിരിക്കുക. രോഗം ഉണ്ടെങ്കിൽ മാത്രം അത് കൊടുത്താൽ, നമ്മൾ കൊടുക്കുമ്പോൾ പത്ത് ദിവസം ഇടവിട്ടിട്ട് അത് കൊടുത്തുകൊണ്ടിരിക്കുക. ഈ ആ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതിനാണ് രോഗം വന്നെങ്കിൽ, കൂമ്പി ചീച്ചൽ വന്നെങ്കിൽ കൂമ്പി ആ കൂമ്പി ചീച്ചൽ മാറ്റി വെച്ചിട്ട് ആഴ്ചയിൽ രണ്ട് തവണ, ആഴ്ചയിൽ ഒരു തവണയായിട്ട് രണ്ട് പ്രാവശ്യം അതിന് മാറ്റിച്ച് കൊടുത്താൽ പിന്നെ സാധാരണ ഗതിയിൽ പത്താം ദിവസം വെച്ച് അങ്ങനെ കൊടുത്താൽ മതി. അതുപോലെ തന്നെയാണ് ആ ഇല കൊഴിച്ചൽ രോഗം കണ്ടാലും നിങ്ങൾ ചെയ്യേണ്ടത് അതിനെ മാത്രം മാറ്റി വെച്ചിട്ട് അതിലേക്ക് നാല് ദിവസത്തിലൊരു തവണ ഈ അമിസ്റ്റാർ ടോപ്പ് കൊടുക്കുക. അതിന് ഒന്നോ രണ്ടോ തവണ, രണ്ട് മൂന്ന് തവണ, രണ്ട് മൂന്ന് മൂന്ന് തവണ വേണമെങ്കിൽ കൊടുത്തോളൂ. രണ്ട് തവണ കൊടുത്തിട്ട് മൂന്നാമത്തെ തവണ നമ്മൾ അപ്പോൾ പത്ത് ദിവസത്തിലൊരിക്കൽ കിട്ടുമ്പോൾ കിട്ടുമല്ലോ. അങ്ങനെ നിയന്ത്രിച്ച് കൊണ്ടുവരാം. പിന്നെ പറഞ്ഞത് ഏതാണ്? വൈറ്റമിൻ.
മൾട്ടി വൈറ്റമിൻ ഏതാണെന്ന്?
മൾട്ടി വൈറ്റമിൻ എന്ന് പറഞ്ഞാൽ മതി. മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് മൾട്ടി വൈറ്റമിൻ എന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ന്യൂറോബൈൻ, ന്യൂറോബൈനും ഏതെങ്കിലും ഒരെണ്ണം ഏതെങ്കിലും ഗുളിക മേടിക്കുക. അത് നാല് ദിവസത്തിൽ ഒരു തവണ കൊടുക്കണം. അത് കൊടുക്കേണ്ടത് പത്ത് ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു ഗുളിക മതി. പത്ത് ലിറ്ററിലേക്ക് ഒരു ഗുളിക വെച്ച് കൊടുത്താൽ മതി.
നമ്മളൊക്കെ കഴിക്കണ മൾട്ടി വൈറ്റമിൻ അല്ലേ?
അതന്നെ നമ്മൾ കഴിക്കുന്ന വൈറ്റമിൻ. നമ്മൾ കഴിക്കണമെങ്കിൽ ഒരു ദിവസത്തിൽ ഒരെണ്ണം കഴിക്കുന്നു. ഇത് നാല് ദിവസം കൂടുമ്പോൾ പത്ത് ലിറ്ററിലേക്ക് ഒരെണ്ണം, അത്ര തന്നെ. അത് വൈറ്റമിനൊക്കെ തന്നെ. വൈറ്റമിൻ വേറെ നിലയ്ക്ക് കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ കഴിക്കണ റെക്കമെൻഡ് ചെയ്യുന്നത്. മരുന്നുകളും ചെടികൾക്കൊക്കെ നമ്മൾ നമ്മളെ പോലെ തന്നെ തന്നെയാണ്. ചെടികൾക്ക് കുറച്ചേ വേണ്ടൂ, നമുക്ക് നമ്മുടെ ശരീരത്തിനനുസരിച്ച് ഭക്ഷണം വേണം. ആ വ്യത്യാസം തന്നെ. പിന്നെ വേറെ എന്താ ചോദ്യത്തിൽ വന്നിട്ടുള്ളത്? അത്ര തന്നെ.
ഈ monthly protection ആയിട്ട് കൊടുക്കേണ്ട ആ.
അതെ, ഇത് റെഗുലറായിട്ട് തെറ്റാതെ അങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ചെടികൾക്ക് മറ്റു രോഗങ്ങളും ബാധിക്കുന്നില്ല, വരാതെ നോക്കാം. അപൂർവമായിട്ട് തന്നെ തന്നെ മറ്റു രോഗങ്ങൾ കാണുള്ളൂ. കാണുമ്പോൾ പിന്നെ വാട്ടരോഗം വരുന്നത്, വാട്ടരോഗം വരുമ്പോൾ ആ വാട്ടരോഗം വരുന്നതും ഒരു ബാക്ടീരിയ തകരാറ് തന്നെയാണ്. ആ നേരത്തെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, വാട്ടരോഗം വരുമ്പോൾ ഏതാ കൊടുക്കത്തുള്ളൂ വരും. കഴിയുന്നത് വരാതെ നോക്കാം. ഈ നിങ്ങളിങ്ങനെ ചെയ്തോളൂ. ഈ പത്ത് ദിവസം കഴിപ്പിട്ടിട്ട് റിഡോമിൽ കൊണ്ട് കൊടുത്ത് പത്ത് ദിവസം കഴിഞ്ഞിട്ട് അമിസ്റ്റാർ കൊടുത്ത് ആ ഒരു നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോളൂ. ഇപ്പോൾ വളരെയധികം രോഗങ്ങൾ മാറി നിൽക്കും.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. നമുക്ക് ഇനിയും അടുത്ത സംശയങ്ങൾക്കുള്ള മറുപടിയുമായി വീണ്ടും കാണാം. അതിനു മുന്നേ പറയട്ടെ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കണ്ടൻറ്റ് ഇഷ്ടമാണെങ്കിൽ നിയർ ആൻഡ് ഡിയേഴ്സ് ആയിട്ടുള്ളവർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം. Till then take care. Bye bye.